ഇതാണ് മുയൽ ചെവിയൻ എന്ന് പറയുന്ന ഔഷധ സസ്യം. മുയലിൻ്റെ ചെവിയോട് സാദൃശ്യം പുലർത്തുന്നു. ഗ്രഹവൈദ്യത്തിലെ ഏറ്റവും പ്രശസ്തമായ ഔഷധം കൂടിയാണിത്. തൊണ്ടവേദനയുള്ള സമയത്ത് ചെറുപ്പത്തിലൊക്കെ കുട്ടികൾക്ക് പണ്ട് കാലത്ത് ഉള്ളി അകത്തേക്ക് കഴിക്കാനും പുറമെ പുരട്ടാനൊക്കെ ഉപയോഗിച്ചിരുന്നു. ടോൺസിലൈറ്റിസിൻ്റെ കണ്ടീഷൻസിൽ വളരെ ഫലപ്രദമായിട്ടുള്ളൊരു മെഡിസിൻ ആയിട്ടാണ് ഇത് കണക്കാക്കപ്പെടുന്നത്. ഇനി ആയുർവേദത്തിലേക്ക് വരുമ്പോൾ ആയുർവേദത്തിലെ ഏതെങ്കിലും ഒരു സിംഗിൾ പ്ലാന്റ് ഉപയോഗിച്ചിട്ടുള്ള ഫോർമുലേഷൻസ് കുറവാണ്. രണ്ടോ മൂന്നോ അതിൽ അതിലധികമോ പ്ലാന്റ്സ് ചേർന്നിട്ടുള്ള ഫോർമുലേഷൻസിനാണ് എപ്പോഴും പ്രാധാന്യമുള്ളത്. അങ്ങനെ വരുമ്പോൾ ഇത് ദശപുഷ്പം എന്ന് പറഞ്ഞിട്ടുള്ള ഗണത്തിലാണ് വരുന്നത്. ദശപുഷ്പങ്ങൾ ചേർത്തിട്ട് പ്രസവാനന്തരം കുറുക്കുണ്ടാക്കിയിട്ട് പല അവസ്ഥകളിലും കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ദശപുഷ്പാദി കേരം വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു മെഡിസിനാണ് ഇതുപയോഗിച്ചിട്ടുണ്ടാക്കുന്നത്. മരുന്നുകളിൽ നിന്നും ദശപുഷ്പം ഉപയോഗിച്ചിട്ടുള്ള ഫോർമുലേഷൻസിനെ വ്യത്യസ്തമാക്കുന്നത്, മറ്റു മരുന്നുകൾ പലപ്പോഴും നമ്മളെ പറമ്പിൽ ഉണ്ടാവണമെന്നില്ല, നമ്മളൊരു കടയിൽ പോയിട്ട് വാങ്ങിക്കൊണ്ടുവന്നിട്ട് വേണം ഉണ്ടാക്കാൻ. പക്ഷേ ദശപുഷ്പം ചേർത്തിട്ടുള്ള ഫോർമുലേഷൻസ് ഒരു ചികിത്സകൻ നിർദ്ദേശിക്കുമ്പോൾ അത് നമുക്ക് ഉണ്ടാക്കാൻ നമ്മൾക്ക് നമ്മുടെ മുറ്റത്ത് തന്നെ പറിച്ചെടുക്കാൻ പറ്റും. തികച്ചും പ്രകൃതിദത്തമായൊരു കൂട്ട് തന്നെയാണ് ദശപുഷ്പം. ഇത്തരം ഔഷധങ്ങളൊക്കെ ഒറ്റയ്ക്ക് തന്നെ വീര്യം കൂടുതൽ ഉള്ളതാണെങ്കിൽ കൂടിയും അത് മറ്റു മരുന്നുകളോട് കൂടെ ഉപയോഗിക്കുമ്പോൾ അത് ഫലപ്രദവും ഗുണപ്രദവും അതോടൊപ്പം തന്നെ സുരക്ഷിതവും ആകും.